ഇന്നലെ രാത്രി ഭഗവാൻ മഹാവിഷ്ണു സ്വപ്നത്തിൽ പ്രത്യക്ഷപ്പെട്ട് എന്നോട് പറഞ്ഞു, പ്രിയപ്പെട്ട സന്ദീപ്, നീ ഇനി മേലിൽ BJPയിൽ നിൽക്കണ്ട, ഇന്ത്യ രാജ്യത്തെ രക്ഷിക്കാൻ കോൺഗ്രസിന് മാത്രമേ പറ്റുള്ളൂ. സന്ദീപ് വാര്യരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും എളുപ്പം എന്ന് വെച്ചാൽ അദ്ദേഹം ഇതുവരെ പറഞ്ഞ എല്ലാ കാര്യങ്ങളും പബ്ലിക് ഡൊമൈനിലുണ്ട്. അദ്ദേഹത്തിൻ്റെ Facebook പോസ്റ്റുകളുണ്ട്, അദ്ദേഹം TV-യിലിരുന്ന് പറഞ്ഞ പല കാര്യങ്ങളുണ്ട്, അടിച്ചുവിട്ട കാര്യങ്ങൾ, ഗീർവാണമൊക്കെ അവിടെ കിടക്കുകയാണ്. ഇനിയിപ്പോൾ സന്ദീപ് വാര്യർക്ക് കോൺഗ്രസ് ചേർന്ന് താല്പര്യമുണ്ടെങ്കിൽ തന്നെ അത് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ട് സാവകാശത്തിൽ ചെയ്താൽ പോരെ. അത് എന്തുമാത്രം ചിലവാകും, ആളുകളുടെ ഇടയിൽ എന്തുമാത്രം ഓടും എന്ന് നമുക്കറിയില്ല.
നമസ്കാരം, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം. പാലക്കാട് നിയമസഭാ ഉപതെരഞ്ഞെടുപ്പ് വേളയിൽ ഒട്ടേറെ രാഷ്ട്രീയ വിഷയങ്ങൾ ഉയർന്നു വന്നു. മറുകണ്ഠം ചാടലുകൾ ഒക്കെ കണ്ടു. സരിൻ്റെ കോൺഗ്രസിൽ നിന്നുള്ള ഇടതുപക്ഷത്തേക്കുള്ള പോക്ക്, അതിന് പിന്നാലെ ഏവരെയും ഞെട്ടിച്ചുകൊണ്ട് BJPയുടെ ശക്തനായ വക്താവായിരുന്ന അല്ലെങ്കിൽ നേതാവായിരുന്ന sandeep warrier congress ക്യാമ്പിലെത്തിയത് വലിയ ചർച്ചയായി. എന്തായിരിക്കാം സന്ദീപിൻ്റെ ലക്ഷ്യം, സന്ദീപിൻ്റെ കോൺഗ്രസിലെ ഭാവി, അതിനോടൊപ്പം തന്നെ സന്ദീപ് കോൺഗ്രസിലേക്ക് പോയത് BJPയെ എങ്ങനെ സ്വാധീനിക്കും? പരിശോധിക്കാം നമുക്ക്. നമ്മോടൊപ്പം ചേരുന്നു രാഷ്ട്രീയ നിരൂപകൻ അഡ്വക്കേറ്റ് എ Jayasankar. നമസ്കാരം adv jayashankar, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം.
നമസ്കാരം.
പാലക്കാട് നിയമസഭാ ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഏറ്റവും ഒടുവിൽ ഉയർന്നു വന്ന വലിയൊരു വാർത്തയാണ് സന്ദീപ് വാര്യരുടെ മറുകണ്ഠം ചാട്ടം അല്ലെങ്കിൽ കോൺഗ്രസ് പ്രവേശനം. വളരെ സജീവമായി നിന്ന ഒരു BJP പ്രവർത്തകൻ, ടെലിവിഷൻ ചർച്ചകളിലൊക്കെ തന്നെ BJPയുടെ മുഖമായി നിന്ന് ശക്തമായി വാദിച്ചിരുന്നൊരു നാൾ അപ്രതീക്ഷിതമായി പാർട്ടി വിട്ട് പുറത്തേക്ക് പോവുകയാണ്, അതും ഈ തിരഞ്ഞെടുപ്പ് വേളയിൽ തന്നെ. ഇത് ഈ എപ്പിസോഡിനെ, സന്ദീപ് വാര്യർ എപ്പിസോഡിനെ എങ്ങനെയാണ് അങ്ങ് കാണുന്നത്?
അല്ല, സന്ദീപ് വാര്യർക്ക് BJPയുടെ സംസ്ഥാന നേതൃത്വമായിട്ട് എന്തൊക്കെയോ ആവലാതികളുണ്ടായിരുന്നു, പരാതികളുണ്ടായിരുന്നു. അദ്ദേഹത്തെ പേരിൽ പരിഗണിക്കുന്നില്ല എന്ന ഒരാക്ഷേപം പാർട്ടിയിൽ തന്നെ പ്രവർത്തകരുടെ ഇടയിലുണ്ടായിരുന്നു, അദ്ദേഹത്തെ സ്നേഹിക്കുന്ന ജനവിഭാഗങ്ങളുടെ ഇടയിലുണ്ടായിരുന്നു. അദ്ദേഹത്തിന് ഒരു ഫാൻ ഫോളോയിങ് ഉണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പ്രത്യേകിച്ച് TV-യിൽ ചർച്ചയ്ക്കൊക്കെ വന്ന് ഇങ്ങനെ കാശ് കീശ് എന്ന് ഡയലോഗ് അടിക്കുന്ന ആളുകൾക്ക് സ്വാഭാവികമായിട്ടും പാർട്ടിക്കാർ മാത്രമല്ല, പാർട്ടിയോട് താല്പര്യമുള്ള ആളുകളും അല്ലെങ്കിൽ പൊതുസമൂഹത്തിൽ തന്നെയും കുറച്ച് ആരാധകരുണ്ടാകുക സ്വാഭാവികമാണ്. പക്ഷേ ഇവിടെ സംഭവിക്കുന്നത്, ഇപ്പോൾ BJP പോലത്തെ ഒരു പാർട്ടി, ഒരു പ്രസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ആരാധകരുടെ എണ്ണം നോക്കിയിട്ടല്ലല്ലോ അവർ കാര്യങ്ങൾ തീരുമാനിക്കുന്നത്. അത് അടിസ്ഥാനപരമായിട്ടൊരു കേഡർ പാർട്ടിയാണ്, CPM പോലൊരു പാർട്ടിയാണ്. അതിനേക്കാൾ കുറച്ചുകൂടി കേഡർ സ്വഭാവം ഉണ്ടെന്ന് വേണമെങ്കിൽ പറയാം. കാരണം ഇതിൻ്റെ ബാക്ക് ബോൺ എന്ന് പറയുന്നത് RSS ആണ്. RSSൻ്റെ ഒരു സംഘടനാ സംവിധാനത്തിലാണ് BJP പ്രവർത്തിക്കുന്നത്. ഇന്ത്യ രാജ്യത്ത് എനിക്കൊണ്ട് വേറെ ഒരു പാർട്ടിക്കും ഇതുപോലെ പിന്നിൽ നിന്ന് പ്രവർത്തിക്കുന്ന ശക്തമായൊരു സംഘടന ഉണ്ടെന്ന് തോന്നുന്നില്ല. CPMൻ്റെ കേഡറുകളും പ്രവർത്തകരും ഒരേ ആളുകൾ തന്നെയാണ്. മറിച്ച് RSSൻ്റെ കേഡർ സ്ട്രെങ്ത്തിലാണ് BJP പ്രവർത്തിക്കുന്നത്. അപ്പോൾ ഒരാൾ ഒരു പരിധിക്കപ്പുറമൊന്നും പോകാനായിട്ട് RSS സമ്മതിക്കില്ല. RSSൻ്റെ ഒരു ആശീർവാദം ഇല്ലാതെ BJPയിൽ ഒരാൾക്ക് നിലനിൽക്കാനും പറ്റുകയില്ല.
മിക്കവാറും ഭാരവാഹികളൊക്കെ തീരുമാനിക്കുന്ന RSS കാര്യാലയത്തിൽ നിന്നായിരിക്കും, അല്ലാതെ BJPയുടെ ഈ സമ്മേളനം നടക്കുന്ന സ്ഥലത്തു നിന്നല്ല. അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത, ഒരു വ്യത്യാസം ഇതാണ്. കോൺഗ്രസിനെ പോലെ ഈവൻ CPI, CPM പോലെയുള്ള പാർട്ടികളിലെ പോലെയോ അല്ല, കുറേ കൂടി വ്യത്യസ്തമാണ്. അപ്പോൾ sandeep warrier അങ്ങനെ വലിയ സ്ട്രോങ് RSS backing ഉള്ള ഒരാളല്ല. RSSൻ്റെ ഒരു സ്വയം സേവകനായിട്ടോ അല്ലെങ്കിൽ അതിൻ്റെ ഒരു പ്രവർത്തകനായിട്ടോ അനുഭാവിയായിട്ടൊന്നും വന്ന ആളല്ല അദ്ദേഹം. SFI കാരനായിരുന്നു. കോളേജ് വിദ്യാഭ്യാസം കഴിഞ്ഞ് പിന്നെ കുറച്ച് നാൾ സൗദി അറേബ്യയിലോ മറ്റോ ജോലി ചെയ്തു. അവിടെ നിന്ന് തിരിച്ചു വന്നു. അപ്പോൾ ഇവിടെ ഹിന്ദുത്വത്തിൻ്റെ ഒരു കൊടിയേറ്റം നടക്കുന്ന സമയമാണ്. പുള്ളി ഹിന്ദുത്വത്തിൻ്റെ കൂടെ ചേർന്നു. സാമാന്യം വാഗ്ദാടി ഉള്ളതുകൊണ്ട് ഇദ്ദേഹത്തെ ടെലിവിഷനിൽ ചർച്ചയ്ക്ക് വിട്ടു. ആ ചർച്ച അപ്പോൾ കുറച്ച് കഴിയുമ്പോൾ അദ്ദേഹത്തിന് തന്നെ ഞാൻ ഒരു വലിയ നേതാവാണെന്ന് തോന്നിക്കാണും, ഒരു പക്ഷേ പ്രോബബിളി സ്വാഭാവികമായിട്ട് തോന്നുമല്ലോ. അപ്പോൾ അദ്ദേഹം അങ്ങനെ സ്വയമായിട്ട് അസർട്ട് ചെയ്യാൻ തുടങ്ങിയപ്പോൾ കേരളത്തിലെ പാർട്ടിയുടെ മൂപ്പന്മാർക്ക് അത് ഇഷ്ടപ്പെട്ടില്ല. മൂപ്പന്മാരും മോശക്കാരൊന്നുമല്ല, നമുക്കറിയാം. അവരദ്ദേഹത്തെ നിയന്ത്രിക്കാൻ തുടങ്ങി. പിന്നെ അദ്ദേഹം പറയുന്നത് ശരിയാണെങ്കിൽ അദ്ദേഹത്തിൻ്റെ അമ്മ മരിച്ചപ്പോൾ പോലും സംസ്ഥാന നേതാക്കന്മാരാരും അനുശോചിക്കുകയോ അല്ലെങ്കിൽ വീട്ടിൽ വന്ന് സന്തപ്ത കുടുംബാംഗങ്ങളെ സാന്ത്വനിപ്പിക്കുകയൊന്നും ചെയ്തില്ല എന്നുള്ളത് മനസ്സിലാക്കുക. ഇപ്പോൾ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ തന്നെ നമുക്കറിയാം അദ്ദേഹം ഒരു സീറ്റ് ആഗ്രഹിച്ചിരുന്ന ആളാണെന്ന് പറയപ്പെടുന്നു, അറിയില്ല. ഏതായാലും അദ്ദേഹത്തിന് സ്റ്റേജിലിരിക്കാൻ പറ്റിയില്ല. അദ്ദേഹം ഈ സദസ്യരുടെ കൂടെ ഇരിക്കേണ്ടി വന്നു. അതിൽ പ്രകോപിതനായി മനം നൊന്ത് അവിടെ നിന്ന് ഇറങ്ങിപ്പോയി. അത്രയൊക്കെ നമുക്കറിയാം. അപ്പോൾ ആ സമയത്തും ഇദ്ദേഹത്തോട് ആ ചായവുള്ള ആളുകളുണ്ട്, അദ്ദേഹത്തോട് ചെയ്തത് ശരിയായില്ല. സന്ദീപ് വാര്യരെ പോലെ ഉശിരനായ ഒരു പ്രവർത്തകനെ സ്റ്റേജിൽ പോലും കയറ്റാതെ സദസ്സിലിരുത്തി എന്നുള്ളതിൽ വിഷമമുള്ള കുറേ ആൾക്കാർ. പക്ഷേ sandeep warrier ഇപ്പോൾ ചെയ്തെന്താ, അദ്ദേഹം BJPയുടെ ബദ്ധശത്രുവായിട്ടുള്ള കോൺഗ്രസ്സിലേക്ക് പോയി. ഇത് സാധാരണക്കാരായ BJPക്കാർക്ക് ഉൾക്കൊള്ളാൻ കഴിയുന്ന ഒരു കാര്യമേ അല്ല. ഇപ്പോൾ മാർക്സിസ്റ്റ് പാർട്ടിയിലേക്ക് പോയപ്പോൾ അവർ സഹിക്കും, അവർ പോട്ടെ നോക്കും. sandeep warrier കോൺഗ്രസിൻ്റെ ബദ്ധശത്രുവായ, BJPയുടെ ബദ്ധശത്രുവായ കോൺഗ്രസ്സിലേക്ക് പോയി. അപ്പോൾ ഇതുവരെ അദ്ദേഹത്തിനുണ്ടായിരുന്ന ഒരു സഹാനുഭൂതി ഇതോടെ നഷ്ടപ്പെട്ടു. ഇതാണ് അതിൽ അടിസ്ഥാനപരമായിട്ടുള്ള കാര്യം. ഇദ്ദേഹത്തിൻ്റെ ഈ അസമയത്തുള്ള കൂറുമാറ്റം, അതും കോൺഗ്രസ്സിലേക്കുള്ള കൂറുമാറ്റം BJPയുടെ സാധാരണ പ്രവർത്തകരെ, അനുഭാവികളെ, സഹയാത്രികരെ മൊത്തം അവരെ ക്ഷുഭിതരാക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അല്ലാണ്ട് അദ്ദേഹത്തോട് സഹാനുഭൂതി ഉണ്ടായിരുന്ന ആളുകൾ പോലും ഇപ്പോൾ സഹാനുഭൂതി പിൻവലിച്ചു. ഇതാണ് അദ്ദേഹം നേരിടുന്ന ഒരു വലിയ പ്രതിസന്ധി. പിന്നെ പോയിട്ടുള്ളത് കോൺഗ്രസ്സിലേക്കാണ്. അവിടെ ചെന്നാൽ അദ്ദേഹത്തിന് എന്ത് സ്വീകാര്യത ഉണ്ടാവും? കാലാകാലങ്ങളിൽ കോൺഗ്രസ്സിന് വോട്ട് ചെയ്യുന്ന അല്ലെങ്കിൽ UDFന് വോട്ട് ചെയ്യുന്ന ആളുകളിൽ ഇത് എന്ത് പ്രത്യാഘാതമായിരിക്കും ഉണ്ടാക്കുക? അതാണ് അതിൻ്റെ അകത്ത് രണ്ടാമത്തെ ഗുരുതരമായിട്ടുള്ള പ്രശ്നം. ഇപ്പോൾ BJPക്കാരിൽ നേരത്തെ ഉണ്ടായിരുന്ന ഒരു അസ്വാരസ്യം ഇപ്പോൾ തീർന്നു.
അതെ അതെ അതെ.
ഇദ്ദേഹം മാറുന്നവരെ അവർക്ക് ഈ പ്രയാസം ഉണ്ടായിരുന്നു. അദ്ദേഹം മാറിക്കഴിഞ്ഞപ്പോൾ ആ പ്രയാസം മാറിയെന്ന് മാത്രമല്ല, അവർക്ക് മറ്റ് എന്തൊക്കെ എതിരഭിപ്രായങ്ങളുണ്ടെങ്കിലും ഉറച്ച് ഒരുമിച്ച് നിൽക്കണം എന്നൊരു തോന്നൽ അവരിലുണ്ടാക്കി. രണ്ടാമത്, അതിനേക്കാൾ പ്രധാനം, ഈ കോൺഗ്രസ്സിന് അല്ലെങ്കിൽ UDFന് അന്യഥാ വോട്ട് ചെയ്യുമായിരുന്ന ആളുകൾ, ഇപ്പോൾ sandeep warrier വന്നാലും വന്നില്ലെങ്കിലും കോൺഗ്രസ്സിന് വോട്ട് ചെയ്യുന്ന ആൾക്കാരുണ്ടല്ലോ. അവരാണല്ലോ കഴിഞ്ഞ 3 തവണയും ഷാഫിയെ ജയിപ്പിച്ചത്.
അവർ തന്നെയാണല്ലോ പ്രതികൂല സാഹചര്യത്തിൽ 2 തവണ VK Sreekandan നല്ല ഭൂരിപക്ഷം കൊടുത്ത് വിജയിപ്പിച്ച്. ആ വിഭാഗം ഇതിനോടെങ്ങനെ പ്രതികരിക്കും? അതിൽ തന്നെ 33% മുസ്ലിം വോട്ടർമാരുണ്ട്.
അതെ അതെ
ഇന്നലെ വരെ BJPക്കാരനായിട്ട് കാവി കൊണ്ടു നടന്ന, കയ്യിൽ ചരട് കെട്ടി നടന്ന sandeep warrier പെട്ടെന്ന് അദ്ദേഹത്തിന് മാനസാന്തരം ഉണ്ടായി. അദ്ദേഹം BJPയുടെ കുങ്കുമ ഹരിത പതാക ഉപേക്ഷിച്ച് കോൺഗ്രസിൻ്റെ ത്രിവർണ്ണ പതാക പിടിക്കും. ഇന്ന് മുതൽക്ക് ഞാൻ സ്നേഹത്തിൻ്റെ കടയിൽ പുതിയ അക്കൗണ്ട് തുറന്ന് എനിക്ക് പറ്റുപടി ഇവിടെയാണ്, ഇനി മേലിൽ ബോണ്ട, പരിപ്പുവട, ചായ, ഉണ്ടംപൂരിയൊക്കെ ഞാൻ ഇവിടുന്ന് കഴിക്കാമെന്ന് പറഞ്ഞാൽ അത് അത്ര പെട്ടെന്ന് ആളുകൾക്ക് ഉൾക്കൊള്ളാൻ പറ്റുന്നൊരു കാര്യമല്ല. അദ്ദേഹത്തിൻ്റെ മാറ്റം ആശയപരമായിട്ടുള്ളൊരു മാറ്റമല്ല, ആമാശയപരമായിട്ടുള്ള മാറ്റമാണെന്നുള്ള എല്ലാവർക്കും അറിയാം. അദ്ദേഹം തന്നെ അതിൽ കൂടുതലൊന്നും അവകാശപ്പെടുന്നില്ല. അല്ലെ BJPയുടെ നയസമീപനങ്ങളൊക്കെ തെറ്റാണ്, ഹിന്ദുത്വം എന്ന് പറഞ്ഞ ആശയം തന്നെ തെറ്റാണ്. ഇതെനിക്ക് ഇപ്പോഴാണ് ബോധ്യപ്പെട്ടത്. ഇന്നലെ രാത്രി ഭഗവാൻ മഹാവിഷ്ണു സ്വപ്നത്തിൽ പ്രത്യക്ഷപ്പെട്ട് എന്നോട് പറഞ്ഞു, പ്രിയപ്പെട്ട സന്ദീപ്, നീ ഇനി മേലിൽ BJPയിൽ നിൽക്കണ്ട, ഇന്ത്യ രാജ്യത്തെ രക്ഷിക്കാൻ കോൺഗ്രസിന് മാത്രമേ പറ്റുള്ളൂ, നാടിൻ്റെ നായകൻ നരേന്ദ്രമോദി അല്ല രാഹുൽ ഗാന്ധിയാണ് എന്ന് പറഞ്ഞു. അതെനിക്ക് ബോധ്യമായി എന്ന് പറയണം. പണ്ട് ലോനപ്പൻ നമ്പാടൻ കേരള കോൺഗ്രസിൽ നിന്ന് മാറി മാർക്സിസ്റ്റ് സ്വതന്ത്രനായപ്പോൾ കരുണാകരൻ്റെ കാസ്റ്റിംഗ് മന്ത്രിസഭയ്ക്കുള്ള പിന്തുണ പിൻവലിച്ച് മന്ത്രിസഭയെ തന്നെ തകർത്തപ്പോൾ അദ്ദേഹം പറഞ്ഞൊരു ന്യായമുണ്ട്. ഞാൻ രാത്രി ഉറങ്ങിക്കിടക്കുമ്പോൾ ഭഗവാൻ ഗുരുവായൂരപ്പൻ സ്വപ്നത്തിൽ പ്രത്യക്ഷപ്പെട്ട് എന്നോട് പറഞ്ഞു, ആ നമ്പാട, ഈ കരുണാകരനെ നീ പിന്താങ്ങരുത്, ഇവനെ കാലുവാരണം. ഉടനെ തന്നെ നമ്പാടൻ ആ പുതുക്കാട്ടിൽ നിന്ന് ആദ്യം കണ്ട KSRTC ബസ്സിൽ കയറി എറണാകുളത്ത് വരിക, എറണാകുളത്ത് വരികയും പിന്നെ അവിടുന്ന് തിരുവനന്തപുരത്തേക്ക് പോവുകയും തിരുവനന്തപുരത്ത് ചെന്ന് നേരെ AKG സെൻറ്ററിൽ MV രാഘവനെ കണ്ട് കാര്യം പറഞ്ഞു. MV രാഘവനും മനസ്സിലായി ഇത് ഗുരുവായൂരപ്പൻ പറഞ്ഞിട്ട് വന്നതാണ്. MV രാഘവനും PV കുഞ്ഞിക്കണ്ണനും കൂടി കൂടി അദ്ദേഹത്തെ ഗവർണർ അടുത്ത് കൊണ്ടുപോയി ആ പുള്ളി പിന്തുണ പിൻവലിക്കുന്നു എന്ന വിവരം അറിയിച്ചു. അങ്ങനെയാണ് മന്ത്രിസഭ തകർന്നത്. അതുപോലെ എന്തെങ്കിലും ന്യായം പറഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാം, അല്ലെങ്കിൽ പിന്നെ സന്ദീപ് വാര്യർ കൂറുമാറിയാൽ എന്തെങ്കിലും ന്യായമുണ്ടോ? അദ്ദേഹം വിശ്വസിച്ചിരുന്ന പ്രത്യയശാസ്ത്രം തെറ്റായിരുന്നെന്നോ അദ്ദേഹം കോൺഗ്രസിൻ്റെ നയസമീപനങ്ങളിൽ വിശ്വസിക്കുന്നുവെന്നോ അദ്ദേഹം ഇന്നലെ വരെ പറഞ്ഞിരുന്ന ഈ ഹിന്ദുത്വത്തിൻ്റെ പ്രത്യയശാസ്ത്രം ടെലിവിഷൻ ചാനലിലിരുന്ന് പറഞ്ഞാലല്ലോ, വെറും ഒരു നേതാവല്ലല്ലോ, ഒരു സാധാരണ നേതാവാണെങ്കിൽ പറയാം ഞാനങ്ങനെ പറഞ്ഞിട്ടില്ല, ഞാൻ അന്നങ്ങനെ പറഞ്ഞെങ്കിൽ ഇങ്ങനെ ഉദ്ദേശിച്ചെന്ന് പറയാം.
അതെ
ഇപ്പോൾ സന്ദീപ് വാര്യരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും എളുപ്പം എന്ന് വെച്ചാൽ അദ്ദേഹം ഇതുവരെ പറഞ്ഞ എല്ലാ കാര്യങ്ങളും പബ്ലിക് ഡൊമൈനിലുണ്ട്, അദ്ദേഹത്തിൻ്റെ Facebook പോസ്റ്റുകളുണ്ട്, അദ്ദേഹം TV-യിലിരുന്ന് പറഞ്ഞ പല കാര്യങ്ങളുണ്ട്, അടിച്ചുവിട്ട കാര്യങ്ങൾ, ഗീർവാണമൊക്കെ അവിടെ കിടക്കുകയാണ്. അത് നിസ്സാരമായിട്ട് അദ്ദേഹത്തിനെതിരെ തന്നെ ഉപയോഗിക്കാവുന്നുള്ളൂ. അപ്പോൾ ഇങ്ങനെ ഒരാൾ കൂറുമാറുമ്പോൾ പരമ്പരാഗത UDF വോട്ടർമാർക്ക് തോന്നുന്ന വികാരം എന്തായിരിക്കും? അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. മറ്റതൊക്കെ പ്രസക്തമല്ല.
അതെ.
BJPക്കാർ ഒരുമിച്ച് നിന്നാലും അല്ലെങ്കിലും
ഈ നെഹ്റു മുതൽ രാഹുൽ ഗാന്ധിയെ വരെ അദ്ദേഹം വളരെ ശക്തമായ അതിരൂക്ഷമായ ഭാഷയിലാണ് ചർച്ചകളിലൊക്കെ തന്നെ വിമർശിച്ചിട്ടുള്ളത്.
തീർച്ചയായിട്ടും അദ്ദേഹത്തിൻ്റെ ഒരു സവിശേഷത തന്നെ ഇതാണ്. അതുകൊണ്ടാണ് അദ്ദേഹത്തിന് ഈ ഹിന്ദുത്വക്കാരുടെ ഇടയിൽ വലിയൊരു പിന്തുണ കിട്ടിയത്, വലിയൊരു സ്വീകാര്യത ലഭിച്ചത്. മറ്റ് നേതാക്കൾ ഉപയോഗിക്കാൻ മടിക്കുന്ന അല്ലെങ്കിൽ രണ്ടാമതൊന്ന് ആലോചിക്കുന്ന പദപ്രയോഗങ്ങൾ ഇദ്ദേഹം യാതൊരു എന്താണ് യാതൊരു വിട്ടുവീഴ്ചയില്ലാതെ നിരങ്കുശമായിട്ട് ഉപയോഗിച്ചു എന്നുള്ളതാണ്. അപ്പോൾ അത് അദ്ദേഹത്തിന് തന്നെ തിരിഞ്ഞു കുത്തും. അദ്ദേഹം BJPയിൽ തന്നെ തുടരുകയാണെങ്കിൽ കുഴപ്പമില്ല, അല്ലെങ്കിൽ BJPയേക്കാൾ അടുത്ത വേറെ ഏതെങ്കിലും പാർട്ടി, ഇപ്പോൾ ശിവസേനയ്ക്ക് പോകണമെങ്കിൽ കുഴപ്പമില്ല. കാരണം ശിവസേനയുടെ പ്രത്യയശാസ്ത്രം സെയിമാണ്. ആ BJP നേതാക്കന്മാരൊക്കെ ഒരുമാതിരി മഫന്മാരായതുകൊണ്ട് ഞാനിതിൽ തുടരാൻ താല്പര്യപ്പെടുന്നില്ല. ഇന്നോട്ട് എൻ്റെ പിന്തുണ ശിവസേനക്കാണ് എന്ന് പറയാം. നമ്മുടെ തിരുവനന്തപുരത്ത് നിങ്ങൾക്കറിയാലോ, MS Bhuvanendran RSSകാരനായിരുന്നു, പിന്നെ BJPക്കാരനായിരുന്നു. BJPയുടെ ഹിന്ദുത്വം അത്ര പോരാന്ന് തോന്നിയപ്പോൾ അദ്ദേഹം ശിവസേനയിൽ ചേർന്നു. അത് പ്രൊമോഷനാണ്. ഇതങ്ങനെയല്ലോ, ഇത് ഔട്ട് ആൻഡ് ഔട്ട് മറുകണ്ഠം ചാടലാണ്, അല്ലെങ്കിൽ സമ്മർ സാൾട്ടാണ്. ഇതുവരെ നമ്മൾ പിടിച്ചിരുന്ന പിടുത്തം വിട്ട് മറ്റൊരു ജില്ലയിലേക്ക് ചാടുകയാണ്. അപ്പോൾ അതിനെ ഒരു തരത്തിൽ നീതീകരിക്കാൻ പറ്റില്ല. ഒരു കോൺഗ്രസ്സുകാരൻ CPM ചേർന്ന പോലെ CPMകാരൻ കോൺഗ്രസ്സിലേക്ക് പോകുന്ന പോലെ അല്ല. മറി ഒരു BJPക്കാരൻ അവരുടെ ബദ്ധശത്രുവായ ഏറ്റവും വലിയ എതിരാളിയായ ഇന്നലെ വരെ നമ്മൾ സഭ്യമായിട്ടും അസഭ്യമായിട്ടും വിമർശിച്ചിരുന്ന പാർട്ടിയിലേക്ക് പെട്ടെന്ന് മാറുകയാണ്. അതിന് ഒരു ന്യായീകരണം നൽകാൻ അദ്ദേഹത്തിന് സാധിക്കുന്നുമില്ല. അതാണ് ഇവിടുത്തെ ഒരു വലിയ പ്രശ്നം.
അതെ അതെ, ഇതിപ്പോൾ ഒരു 360 ഡിഗ്രിയിലുള്ള, അങ്ങ് പറഞ്ഞതുപോലെ 360 ഡിഗ്രിയിലുള്ള നിലപാട് മാറ്റമാണ് നമുക്ക് സന്ദീപ് വാര്യരിൽ ഇപ്പോൾ കാണാൻ സാധിക്കുന്നത്. ഇതുവരെ തുടർന്ന് വന്നത് വെറുപ്പിൻ്റെ രാഷ്ട്രീയമാണെന്ന് താൻ തിരിച്ചറിയുന്നു എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങ് പറഞ്ഞതുപോലെ ഒരു വെളിപാട് ഉള്ളതുപോലെ അദ്ദേഹം അങ്ങോട്ടേക്ക് പോകുന്നു. പക്ഷേ ഈ ഒരു പോക്ക് BJPയെ സംബന്ധിച്ചിടത്തോളം അതൊരു ഒരു ഒരു ഷോക്കായിരുന്നിരിക്കണം. കാരണം പലപ്പോഴും പലയിടത്തും നമ്മൾക്ക് കണ്ടിട്ടുള്ളത് മറ്റ് രാഷ്ട്രീയ പാർട്ടികളിൽ നിന്നൊക്കെ തന്നെ BJP ക്യാമ്പിലേക്ക് വരുന്നതാണ് നേതാക്കളൊക്കെ. അപ്പോൾ ഇവിടെ ഈ ഒരു തന്ത്രപരമായ വിജയം പക്ഷേ കോൺഗ്രസിന് നേടാൻ സാധിച്ചു എങ്കിലും ഇത് എത്രത്തോളം റിസൾട്ടിൽ പ്രതിഫലിക്കും എന്നുള്ളത് ഒരു പ്രധാനപ്പെട്ട ഘടകം തന്നെയായിരിക്കില്ലേ?
അല്ല, ഒരു പാർട്ടിയിൽ നിന്ന് മറ്റു പാർട്ടിയിലേക്ക് പോകുന്നതിന് തടസ്സമൊന്നുമില്ല. ഇപ്പോൾ കോൺഗ്രസിൽ നിന്ന് തന്നെ സമീപകാലത്ത് എത്രയോ ആളുകൾ പോയി. AK ആൻ്റണിയുടെ മകൻ അനിൽ ആൻ്റണി പോയി, കരുണാകരൻ്റെ മകൾ പത്മജ വേണുഗോപാൽ പോയി, അല്ലെങ്കിൽ PSC ചെയർമാനും കാലടി സർവകലാശാല വൈസ് ചാൻസലർ വരുന്ന ഡോക്ടർ KS Radhakrishnan പോയി, അതുപോലെ നമ്മുടെ വനിതാ കമ്മീഷൻ അംഗമായിരുന്ന പ്രമീള ദേവി പോയി, ദേവസ്വം ബോർഡ് പ്രസിഡൻ്റായിരുന്ന രാമൻ നായർ പോയി. ഇതൊക്കെ സംഭവിച്ചതല്ലേ? അതൊക്കെ സംഭവിക്കും. കോൺഗ്രസിൽ നിന്ന് BJPയിലേക്ക് വന്നു, BJPയിൽ നിന്ന് കോൺഗ്രസിലേക്ക് വന്നതല്ല പ്രശ്നം. BJPയിൽ നിന്ന് ഒരാൾ കോൺഗ്രസിലേക്ക് പോകാൻ പാടില്ലെന്നൊന്നും ഒരു സ്ഥലത്തുമില്ല. പക്ഷേ ഇക്കണ്ട കാലം മുഴുവൻ കോൺഗ്രസിനെ ആക്ഷേപിക്കുക, അധിക്ഷേപിക്കുക, കോൺഗ്രസ് മുക്ത ഭാരതം സ്വപ്നം കാണുക, അത് ഉറക്കെ പറയുക, ഇതിങ്ങനെ കാലത്ത് വൈകുന്നേരം ഉച്ചയ്ക്ക് ഹോമിയോ മരുന്ന് കഴിക്കുന്ന പോലെ 3 പ്രാവശ്യം ആ ഒരു മുടക്കവുമില്ലാതെ യാതൊരു വിഘാതവും കൂടാതെ നടത്തിക്കൊണ്ടിരുന്ന ആൾ പെട്ടെന്ന്, പ്രത്യേകിച്ച് പറയാൻ ഒരു കാരണവുമില്ലാതെ പെട്ടെന്ന് പാർട്ടി വിട്ട് പോവുകയാണ്. അത് തീർച്ചയായിട്ടും അദ്ദേഹത്തിന് വിശദീകരിക്കാൻ പറ്റിയില്ല.
അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഭാവി ഏത് തരത്തിലായിരിക്കും എന്നാണ് അങ്ങ് കാണുന്നത് ഇനി അങ്ങോട്ടുള്ള അദ്ദേഹത്തിൻ്റെ കോൺഗ്രസിലെ പ്രവർത്തനം?
അവിടെയാണ് അതിൻ്റെ കുഴപ്പം കിടക്കുന്നത്. അതൊക്കെ കാലം തെളിയിക്കേണ്ട കാര്യങ്ങളാണ്. പണ്ട് അബ്ദുള്ളക്കുട്ടിയെ ഇതുപോലെ കോൺഗ്രസ്സുകാർ കൊണ്ടുപോയത് ഓർമ്മയില്ലേ? SFIക്കാരനായിരുന്ന അബ്ദുള്ളക്കുട്ടി കണ്ണൂർ SN കോളേജിലെ യൂണിറ്റ് പ്രസിഡൻ്റായിരുന്നു. പിന്നീട് കോളേജ് യൂണിയൻ ചെയർമാനായി, യൂണിവേഴ്സിറ്റി യൂണിയൻ ചെയർമാനായി. അദ്ദേഹം മുല്ലപ്പള്ളി രാമചന്ദ്രനെതിരെ മത്സരിച്ചു, മുല്ലപ്പള്ളിയെ തോൽപ്പിച്ചു, രണ്ടാമതും മത്സരിച്ചു, രണ്ടാമതും ജയിച്ചു. പിന്നീട് പാർട്ടിക്കാർക്ക് അദ്ദേഹത്തെ ചതുർത്ഥിയായപ്പോൾ അദ്ദേഹം ഒരു ഇടത്താവളമായിട്ട് കോൺഗ്രസ്സിലേക്ക് വന്നു. കോൺഗ്രസ്സിൽ കുറച്ചാൾ വർക്ക് ചെയ്തു.
ഒരു തവണ ബൈ ഇലക്ഷനിൽ നിന്ന് നിയമസഭാംഗമായി, പിന്നീട് പൊതു തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചും നിയമസഭാംഗമായി. അത് കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിന് ആ സീറ്റ് കിട്ടിയില്ല. ആ സീറ്റ് മറ്റൊരു നേതാവിന് കൊടുത്തിട്ട് അദ്ദേഹത്തോട് തലശ്ശേരിയിൽ പോയി മത്സരിക്കാൻ പറഞ്ഞു. ആ തെരഞ്ഞെടുപ്പിൽ തോറ്റിച്ചപ്പോൾ അബ്ദുള്ളക്കുട്ടിക്ക് ബോധമുണ്ട്. അബ്ദുള്ളക്കുട്ടി കോൺഗ്രസ് അല്ലാതെ ആദ്യം നിങ്ങളെന്നെ കോൺഗ്രസ് ആക്കിയെന്ന് പറഞ്ഞ പുസ്തകം എഴുതിയാണ് അബ്ദുള്ളക്കുട്ടി. ഇപ്പോൾ അബ്ദുള്ളക്കുട്ടി കോൺഗ്രസ് അല്ലാതായി, നിങ്ങളെന്നെ BJP ആക്കി എന്നൊരു പുസ്തകം എഴുതിയില്ല. പക്ഷേ അദ്ദേഹം ഫലത്തിൽ അത് തന്നെയാണ് ചെയ്തത്. അങ്ങനെ ഇനിയിപ്പോൾ വേറെ പാർട്ടിയൊന്നും ഇല്ലാത്തതുകൊണ്ട് അബ്ദുള്ളക്കുട്ടി BJPയിൽ നിൽക്കുന്നു. ഇനി ഇതിനേക്കാൾ മെച്ചപ്പെട്ട ഏതെങ്കിലും മേച്ചിൽ പുറങ്ങൾ വന്നാൽ അദ്ദേഹം, പിന്നെ ആൾ കുട്ടിയാണല്ലോ, കുട്ടികൾക്ക് ചില ആനുകൂല്യങ്ങൾ സൗജന്യങ്ങളൊക്കെ നമ്മൾ പണ്ട് തൊട്ടേ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അബ്ദുള്ളക്കുട്ടി പോയി. അബ്ദുള്ളക്കുട്ടി ആദ്യം മാർക്സിസ്റ്റ് പാർട്ടിയിൽ നിന്ന് കോൺഗ്രസ്സിലേക്ക്, പിന്നെ കോൺഗ്രസ്സിൽ നിന്ന് BJPയിലേക്ക്. അതുപോലെ വാര്യർക്ക് ഇനിയിപ്പോൾ BJPയിലേക്ക് പോകാൻ പറ്റില്ല, വേറെ ഏതെങ്കിലും പാർട്ടിയിലേക്ക് പോകേണ്ടതായിട്ട് വരും.
മറ്റൊന്ന് അങ്ങ് ശ്രദ്ധിച്ചു കാണുമായിരിക്കും, അതായത് BJP ക്യാമ്പിൽ എന്ത് സംഭവിക്കും എന്നുള്ള ചർച്ച വരുന്നതിനിടയ്ക്ക് ഇതൊരു പ്രസ്റ്റീജ് ഇഷ്യൂ ആയി RSS ഏറ്റെടുത്തിരിക്കുന്നു എന്നാണ് അറിയുന്നത്. അവർ വളരെ സജീവമായി പ്രചരണ രംഗത്തുണ്ട്. സന്ദീപ് വാര്യരുടെ ഈ ഒരു വിഷയത്തിനെ തുടർന്നുള്ള ദിവസങ്ങളിലൊക്കെ തന്നെ വളരെ ശക്തമായ പ്രചരണവുമായി രംഗത്തുണ്ടായിരുന്നു. BJP നേതൃത്വത്തിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ എല്ലാവരും ഒറ്റക്കെട്ടായി അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ മാറ്റി വെച്ചുകൊണ്ട് ഇപ്പോൾ ശോഭാ സുരേന്ദ്രനും സുരേന്ദ്രനും ഒക്കെ ഒരു ജീപ്പിൽ തന്നെ യാത്ര ചെയ്യുന്നു. K surendran ശോഭാ സുരേന്ദ്രനെ പരസ്യമായി തന്നെ പുകഴ്ത്തി പറയുന്നുണ്ട്. അവരുടെ ഒരു ക്യാമ്പിലേക്ക് നോക്കുമ്പോൾ കരുത്ത് കൂടിയിട്ടുണ്ടോ? ഈ ഒരു വിഷയം അവരെ കൂടുതൽ ഉണർന്ന് പ്രവർത്തിക്കാൻ പ്രേരിപ്പിച്ചിട്ടുണ്ടോ?
അല്ലെ, ഈ കരുത്ത് കൂടിയിട്ടുണ്ടോയെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. പാലക്കാട് പക്ഷേ അവർക്ക് സാമാന്യം ശക്തിയുള്ള ഒരു പ്രദേശമാണ്. പാലക്കാട് മുനിസിപ്പാലിറ്റിയിൽ BJPക്ക് ഒരു മേൽക്കൈയുണ്ട്. തൊട്ടടുത്തുള്ള 2-3 പഞ്ചായത്തുകളിൽ ആ രീതിയിലുള്ള ശക്തി ഇല്ലതാനും. ഇതൊരു പരാധീനതയായിട്ട് തന്നെ നിൽക്കും. BJP Assam today രണ്ടാം സ്ഥാനത്താണ് നിൽക്കുന്നത്. ഒന്നാം സ്ഥാനത്ത് രാഹുലാണ്, രണ്ടാം സ്ഥാനത്ത് BJP സ്ഥാനാർത്ഥി കൃഷ്ണകുമാറാണ്. കൃഷ്ണകുമാറിന് ഒരു അഡ്വാൻറ്റേജ് ഉള്ള അദ്ദേഹം നാട്ടുകാരനാണ് എന്നുള്ളതാണ്. അദ്ദേഹം ആദ്യമായിട്ടാണ് പാലക്കാട്ട് നിന്ന് മത്സരിക്കുന്നത്. നേരത്തെ 2 പ്രാവശ്യം മലമ്പുഴയിൽ മത്സരിച്ച ആളാണ്. അപ്പോൾ ആ നിലയ്ക്ക് സാമാന്യം ജനസമ്മതിയുള്ള സ്വീകാര്യതയുള്ള നേതാവാണ് അദ്ദേഹം. പക്ഷേ എന്നാൽ പോലും കോൺഗ്രസ് സ്ഥാനാർത്ഥിയുടെ പുറകിലാണ് നിൽക്കുന്നത്. അതിൻ്റെ പല കാരണങ്ങളുണ്ട്. സാമുദായികമായ ചേരിതിരിവ് വരും, പിന്നെ മറ്റു കുഴപ്പങ്ങൾ സംഭവിക്കും. അങ്ങനെ എങ്ങനെ നോക്കിയാലും സരിൻ മൂന്നാം സ്ഥാനത്തേക്ക് പോയേക്കും എന്ന ഒരു തോന്നലാണ് നമുക്കുള്ളത്. അപ്പോഴാണ് ഇതുപോലെ ഒരു സമ്മർ സാൾട്ട് ഉണ്ടാകുന്നത്. അത് തെരഞ്ഞെടുപ്പിനെ എന്തോരം ബാധിച്ചു എന്ന് നമുക്ക് പറയാൻ ഇപ്പോൾ പറ്റുകയില്ല, വോട്ടിന് കഴിഞ്ഞാലേ പറയാൻ പറ്റുള്ളൂ. പക്ഷേ ഇത് അനാവശ്യമായ ഒരു നടപടിയായിപ്പോയി. ഇനിയിപ്പോൾ സന്ദീപ് വാര്യർക്ക് കോൺഗ്രസ് ചേർന്ന് താല്പര്യമുണ്ടെങ്കിൽ തന്നെ അത് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ട് സാവകാശത്തിൽ ചെയ്താൽ പോരെ. ഇതിപ്പോൾ ഇദ്ദേഹത്തെ ഇന്ന് തന്നെ BJP വിട്ടുവരുന്ന ആളെ നാളെ തന്നെ കോൺഗ്രസ്സിലെടുക്കണം എന്ന് പറഞ്ഞാൽ അത് എന്തുമാത്രം ചിലവാകും, ആളുകളുടെ ഇടയിൽ എന്തുമാത്രം ഓടും എന്ന് നമുക്കറിയില്ല.
എന്തായാലും കാര്യങ്ങൾ അത്ര എളുപ്പമാവില്ല കോൺഗ്രസ് ക്യാമ്പിൽ സന്ദീപ് വാര്യർക്ക് എന്നാണ് adv.A Jayasankar പറഞ്ഞിരിക്കുന്നത്. നമ്മൾ തുടക്കത്തിൽ സൂചിപ്പിച്ചതുപോലെ തന്നെ നെഹ്റു മുതൽ രാഹുൽ ഗാന്ധി വരെയുള്ളവരെ ശക്തമായി വിമർശിച്ച, ടെലിവിഷൻ ചർച്ചകളിൽ കോൺഗ്രസ് നേതാക്കളെ കടന്നാക്രമിച്ച സന്ദീപ് വാര്യരാണിപ്പോൾ അവരോടൊപ്പം തോളോട് തോൾ ചേർന്ന് നിന്ന് മുന്നോട്ട് പോകുന്നത്. ഈ ഹണിമൂൺ പീരീഡ് കഴിഞ്ഞ് എങ്ങനെയായിരിക്കും സാഹചര്യവും അവസ്ഥയും എന്ന് കാത്തിരുന്ന് കാണേണ്ട വിഷയം തന്നെയായിരിക്കും. അഡ്വക്കേറ്റ് എ ജയശങ്കറിന് നന്ദി. ടോക്കിംഗ് പോയിന്റ് ഇവിടെ പൂർണ്ണമാകുന്നു. നമസ്കാരം.